സുഹൃത്തുക്കളെ, ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പം കണ്ടത് നമ്മളെ നഫീസുമ്മ ടൂറ് പോയ കഥ. ഏതോ ഉസ്താദ് പറഞ്ഞ പോലെ നിങ്ങൾ എന്തിനാ ടൂറ് പോയത് ചോദിച്ചു. ആരാ ടൂർ പോകാൻ പറ്റിയതോ പറഞ്ഞു. ഇതൊക്കെയാണിപ്പോൾ ചർച്ച. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം മണിക്കൂറുകൾ ചർച്ച ചെയ്യാണ് സോഷ്യൽ മീഡിയ, അതേപോലെ പിന്നെ ചാനൽ ചർച്ച ഉണ്ട്. അപ്പോൾ ഇതിന് മാത്രമൊക്കെ ഉണ്ടോ സംഭവം? ഇത് ഞാൻ ചോദിക്കട്ടെ, എത്ര ആൾക്കാർ ടൂറ് പോകുന്നുണ്ട്? പല സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്. നബീസുമ്മ താരമാ കാരണം എനിക്ക് തോന്നുന്നത് ഇതിന്റെ മുമ്പൊരു റീല് അതാണല്ലോ വൈറലായത്. മക്കളെ പോന്നോളി, ഞാനെന്താ അവിടെ മണാലി എത്തിക്ക് അങ്ങനെ കുറേ വിളിച്ചിട്ട് അതാരോ വീഡിയോ എടുത്ത് കൊടുത്ത് ഇതിപ്പോൾ വൈറലാകുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ടൂറിന്റെ കാര്യമാണെങ്കിൽ പണ്ടത്തെ പോലല്ല, ആൾക്കാർ ആഴ്ചയിലും ടൂർ പോകുന്നുണ്ട്, ലോങ് ടൂറ് പോകുന്നുണ്ട്, അതേപോലെ അങ്ങനെ പലതും. പിന്നെ അതൊക്കെ ചർച്ച ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫേസ്ബുക്ക് കണ്ടപ്പോൾ നമ്മളും ആ ചർച്ചയിൽ പങ്കെടുത്തു, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. ടൂറ് ആവശ്യമുള്ളവന് പോവാ, അത് വിചാരിച്ച് എല്ലാവരും ഇങ്ങനെ തെണ്ടി നടക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആവശ്യമുള്ളവന് പോവാ, ആവശ്യമുള്ളവന് പോകാണ്ടിരിക്കുക, മണാലിക്ക് പോവാ, ഡൽഹിക്ക് പോവാ. പക്ഷെ ഇതൊന്നും മറ്റൊരു ലക്ഷ്യം വെച്ച് ആവരുതെന്നാണ് എന്റെ അഭിപ്രായം. അപ്പോൾ അതിന്റെ പേരിൽ പിന്നീട് ചർച്ചകൾ കൊഴുക്കുക. എന്താണ് ഉസ്താദ് അങ്ങനെ പറയാൻ കാരണം? ഉസ്താദ് പറഞ്ഞതായിട്ടുള്ളത് ഉസ്താദ് പറയല്ലോ. കാരണം ഉസ്താദ് പറഞ്ഞതിൽ അതിന്റേതായ ശരികളുണ്ടെന്നാണ് എന്റെ അഭിപ്രായം. കാരണം അദ്ദേഹം പറഞ്ഞ എന്താണ്? അദ്ദേഹം ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചൊന്നല്ല പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങളെവിടെ പോയാലും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെവിടേക്കാണ് പോണത്, അതിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. ഉത്ബോധന പ്രസംഗങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ അത് ഇതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളാരും ടൂറ് പോകരുതെന്നാണ് പറഞ്ഞതെന്നുള്ള രൂപത്തിലാക്കി അത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഇനി നിങ്ങളെ അഭിപ്രായം എന്താണ് ചോടെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഹെഡ്മാഷ് സംസാരിക്കുന്നത് പോലല്ലല്ലോ രക്ഷിതാക്കൾ സംസാരിക്കുന്നത്, രക്ഷിതാക്കൾ സംസാരിക്കും പോലല്ല കുട്ടികൾ സംസാരിക്കുന്നത്, കുട്ടികൾ സംസാരിക്കും പോലല്ല അധ്യാപകൻ സംസാരിക്കുന്നത്. ഓരോന്നും വ്യത്യസ്തമുണ്ടല്ലോ. ഉപദേശിക്കുന്ന ആൾക്കാരുണ്ടാവും.
ദേഷ്യപ്പെടുന്ന ആളുകളുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്, പിന്നെ അതോ ചാനലിൽ എന്നൊക്കെ ചാനലുകൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഇതൊന്നും ഇത്ര ചർച്ച ചെയ്യാൻ മാത്രമുള്ള സംഭവമല്ല ഇത്. എത്ര ആൾക്കാർ ടൂർ പോകും. അപ്പോൾ അപ്പോഴേക്കും എന്താ ടൂർ പോകാൻ സമ്മതിക്കുന്നില്ല, അവിടെ പോകുന്ന അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യം. ഉസ്താദിൻ്റെ പുറകെയും കൂടണ്ട, ഉസ്താദ് പറഞ്ഞാലും കാര്യമുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ ഞങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ.